അധികമായാൽ അമൃതം വിഷം എന്നൊരു ചൊല്ല്, പഴഞ്ചൊല്ലെന്ന് പറയാൻ പറ്റില്ല, അതൊരു ചൊല്ലാണ്, എല്ലാവരും കേട്ട് കാണും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അധികം നമ്മുടെ മനുഷ്യരെ ആയാലും മൃഗങ്ങളെ ആയാലും നമ്മുടെ വീടിനെ ആയാലും അധികം അങ്ങോട്ട് സ്നേഹിക്കരുത്. കാരണം അധികം അങ്ങോട്ട് സ്നേഹിച്ചാൽ എന്നെങ്കിലും അതിന് എന്തെങ്കിലും ഒരു കേടുപാട് സംഭവിക്കുകയോ നമുക്ക് നഷ്ടമാവുകയോ ചെയ്യാം, പിന്നെ ഭയങ്കര ഭയങ്കര ദുഃഖമായി മാറും. അതിനേക്കാളും ഓവറായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, കുട്ടികളൊക്കെ ഈ പെറ്റുണ്ടല്ലോ, നമ്മുടെ ചെറിയ കുഞ്ഞു പട്ടികളെയും പൂച്ചക്കുട്ടികളെയും കിളിയും മത്സ്യം ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വീട്ടിൽ വളർത്താറുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒന്ന് ആ പട്ടിക്കുഞ്ഞിനോ അല്ലെങ്കിൽ ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്കോ പൂച്ചകൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവർ കുറേ നാളത്തേക്ക് ഭക്ഷണം കഴിക്കാനോ പഠിക്കാനോ ഒന്നും കൂട്ടാക്കാതെ ഭയങ്കര വിഷമത്തിലാവും. ഇത് എല്ലാവരുടെയും കുഞ്ഞുങ്ങളുടെ കാര്യമല്ല, മനുഷ്യരുടെ എല്ലാ കാര്യവും അതുപോലെയാണ്. നമുക്കൊന്ന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ തിരികെ കിട്ടില്ല എന്നുള്ള ഉറപ്പ് ഉള്ളത് വലിയ ആളുകൾ, ചെറിയ കുട്ടികൾക്ക് അങ്ങനെ കാണില്ല, അവരുടെ വിചാരം തിരികെ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യും അമ്മമാരും പാരൻസ് എന്ത് ചെയ്യും, അവരുടെ വിഷമം മാറ്റാനായിട്ട് പുതിയ ഒരെണ്ണത്തിനെ, ഒരു പെറ്റിനെ ആയാലും ഒരു മത്സ്യത്തിനെ ആയാലും ഒരു കിളിയായാലും വാങ്ങിക്കൊടുക്കും. അപ്പോൾ അവരുടെ വിചാരം എന്താണ്, ആ നഷ്ടപ്പെട്ടാലും നമുക്കത് തിരികെ കിട്ടും. അത് കുഞ്ഞുങ്ങളിൽ വളർത്തുന്ന ഒരു തെറ്റായ ധാരണ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, നമുക്കത് നഷ്ടപ്പെട്ടു കുഞ്ഞെ, ഇനി അത് തിരികെ കിട്ടില്ല എന്നുള്ള രീതിയിൽ അവരെ വളർത്തിയെടുത്താൽ വലുതായാലും അവർക്ക് എന്തെങ്കിലും നഷ്ടം വന്നാലും പെട്ടെന്നൊരു മാനസികാഘാതം വരാതെ അത് രക്ഷപ്പെടും. പല കാര്യങ്ങളുണ്ട്, മരണം മാത്രമല്ല, ഒരുപക്ഷെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് നമുക്ക് മാറി വരേണ്ടി വരും, നമ്മുടെ വേണ്ടപ്പെട്ടവരെ വിട്ട് അന്യനാട്ടിൽ ജോലിക്ക് പോകേണ്ടി വരും. അപ്പോഴൊക്കെ ആ ഒരു ദുഃഖം അത് താങ്ങാൻ പറ്റാതാവും. അതില്ലാതാക്കാൻ കുഞ്ഞിലേ തന്നെ കുട്ടികളെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി, ഒന്നും ഒരു അത്ര സ്ഥായിയല്ല ജീവിതം എന്നുള്ളത് അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് നമ്മുടെ പാരൻസിൻ്റെ കടമയാണ്.